ഹേ ഗൈസ്, അമ്മയ്ക്ക് വയ്യ, ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഇവിടെ ട്രിപ്പിട്ട് കിടത്തിയേക്കുവാ. തലകറക്കമാണ്. ഇപ്പം ECG എടുത്തത്. ECGക്ക് നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വരുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇനി വിറ്റാമിൻ ഡി നോക്കണം. വിറ്റാമിൻ ഡി ഓൾറെഡി കുറവായിരുന്നു ഒരു 6 മാസത്തിന് മുന്നേ. ഇപ്പം അതെല്ലാം ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ കുറേ ടൈം എടുക്കും. ഇപ്പം കൈ നീരടിച്ച് ട്രിപ്പിട്ടെടുത്ത് ജസ്റ്റ് കൈ അനക്കിയത്. അപ്പം നീരടിച്ചപ്പോൾ അവിടെ ഒരു കയ്യിൽ മാറ്റി കുത്തിക്കൊണ്ടിരിക്കുക. നമ്മളെ അവിടെ അങ്ങോട്ട് അലൗഡല്ല, പേഷ്യൻസ് ഒള്ളിയാണ്. അതുകൊണ്ട് നമ്മളെ കയറ്റത്തില്ല. അങ്ങനെ കയ്യിലത് മാറ്റി കുത്തി, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് വന്നു. HB നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ വിറ്റാമിൻ ഡിയും പിന്നെ തൈറോയിഡും നോക്കണം. അപ്പം അത് ഫാസ്റ്റിങ്ങിന് ശേഷം, ഫാസ്റ്റിംഗ് ആയിട്ട് നോക്കാക്കത്തുള്ളൂ. സോ അതിന്ന് എടുക്കാക്കത്തില്ല. ഇപ്പം ട്രിപ്പിട്ട് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം. ബാക്കി നാളെ വന്ന് ടെസ്റ്റ് ചെയ്യണം.
നോക്ക്. ഞങ്ങൾ വീട്ടിൽ വന്നു. എല്ലാം പെട്ടെന്നായിരുന്നു.
വളരെ പെട്ടെന്നായിരുന്നു.
വളരെ പെട്ടെന്ന്. തലകറക്കം വന്ന് ഹോസ്പിറ്റലിൽ പോയോ, ചടപടയെന്നുണ്ടാക്കി കഴിഞ്ഞു.